നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് പുതിയൊരു പുസ്തകമാണ്. ഇതാണ് ഈ പുസ്തകം, ഉറൂബിൻ്റെ തുറന്നിട്ട ജാലകം. ചെറിയൊരു പുസ്തകമാണ്, 72 പേജുള്ളൊരു പുസ്തകം. പൂർണ്ണ പബ്ലിക്കേഷനാണ് പ്രസിദ്ധീകരിച്ചത്. 7 ചെറുകഥകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതിൻ്റെ അകത്ത് ആദ്യത്തെ കഥയുടെ പേരാണ് തുറന്നിട്ട ജാലകം. തുറന്നിട്ട ജാലകം എന്നുള്ളൊരു കഥ എഴുത്തുകാരൻ സ്വന്തം മുറിയുടെ ജനൽ തുറന്നു കഴിയുമ്പോൾ കാണുന്ന കാഴ്ചകളെക്കുറിച്ചുള്ളതാണ്. ഇതിൽ പള്ളിയിലെ ഒരു അച്ഛനെക്കുറിച്ച് പറയുന്നുണ്ട്. വളരെ നല്ല ഐശ്വര്യമുള്ള ഒരു അച്ഛനെക്കുറിച്ച്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു വിഷമം എഴുത്തുകാരനുമായിട്ട് പങ്കുവയ്ക്കുന്നു. മുമ്പ് കുമ്പസാരിച്ചപ്പോൾ ഒരു പെൺകുട്ടിയുടെ ജീവൻ ഒരു നുണ പറഞ്ഞാൽ രക്ഷപ്പെടുത്താമായിരുന്നു എന്ന് ഓർത്ത് വിലപിക്കുന്ന ഒരച്ഛൻ. അന്ന് അച്ഛൻ സത്യസന്ധനായതുകൊണ്ട് ആ നുണ പറഞ്ഞില്ല. അങ്ങനെ ഒരു കള്ളം പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ആ പെൺകുട്ടി ജീവനോടെ ഇരിക്കും എന്നോർത്ത് വിഷമിച്ച് തുടർന്നുള്ള ജീവിതത്തിൽ എന്നും അതൊരു ഭാരം പോലെ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു പള്ളിയിലെ അച്ഛനെക്കുറിച്ചാണ്. രണ്ടാമത്തെ കഥ കൊടിക്ക് ചുറ്റും. കൊടിക്ക് ചുറ്റും എന്നുള്ളൊരു കഥ പഴയ കേരളത്തിലെ സാഹചര്യത്തെക്കുറിച്ചാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് അതത്ര റിലവൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നേ ഞാൻ പറയൂ. കാരണം ഈ കഥയിൽ 3 ഇൻസിഡൻറ്റുകൾ പറയുന്നുണ്ട്. ഒന്ന്, വഴിയരികിൽ മാർക്കറ്റിൽ കിടന്ന് പ്രസവിക്കുന്നൊരു പെണ്ണിൻ്റെ കഥ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണത്തിന് വേണ്ടി മോഷ്ടിക്കുന്ന ഒരു പയ്യൻ്റെ കഥ പറയുന്നുണ്ട്. പിന്നെ റോഡിൻ്റെ സൈഡിൽ മരിച്ചു കിടക്കുന്ന ഒരു വൃദ്ധനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ, നമ്മുടെ കേരളത്തിലെ സാഹചര്യത്തിൽ അതത്ര റിലവൻ്റായൊരു കാര്യമല്ല. ഒരിക്കലും വഴിയരികിലൊരു പെണ്ണ് പ്രസവിക്കേണ്ടി വരാറില്ല. അതുപോലെ റോഡ് സൈഡിൽ ഒരാൾ മരിച്ചു കിടന്നിട്ട് ആരും തിരിഞ്ഞു നോക്കാത്ത സാഹചര്യമൊന്നുമില്ല. നമ്മുടെ സാമൂഹികവും സാമ്പത്തികവുമായ നിലയൊക്കെ മെച്ചപ്പെട്ടു. നമ്മുടെ സർക്കാരുകളും നമ്മുടെ ജനങ്ങളൊക്കെ കുറേയും കൂടി മുന്നോട്ട് വന്നിട്ടുണ്ട് അന്നത്തെ ഈ സാഹചര്യത്തിൽ നിന്ന്. പിന്നെ അതുപോലെ തന്നെ മോഷണങ്ങൾ ഇന്ന് നടക്കുന്നത് വിശപ്പിന് വേണ്ടിയുള്ള മോഷണങ്ങളല്ല, ഭക്ഷണം കിട്ടാത്തത് കൊണ്ടുള്ള മോഷണങ്ങളുമല്ല. അടുത്തൊരു കഥയാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം എന്നത് ഒരു അധ്യാപകൻ്റെയും വിദ്യാർത്ഥിയുടെയും കഥയാണ്. കുടയില്ലാതെ വിഷമിക്കുന്ന ഒരു അധ്യാപകൻ്റെ അടുത്തോട്ട് കുടയുമായി വരുന്നൊരു വിദ്യാർത്ഥി, അവർ തമ്മിലുണ്ടാവുന്ന ഒരു അടുപ്പം, പ്രണയം, അതൊക്കെയാണ് ആ കഥയിൽ പറയുന്നത്. നല്ല രസമുണ്ട് വായിച്ചിരിക്കാൻ. ഏകാന്തതയിൽ തുണയായി വരുന്ന ഒരു അധ്യാപകനും ഒരു വിദ്യാർത്ഥിയും. പിന്നീട് വരുന്നൊരു കഥയാണ് പാവപ്പെട്ട അമ്മ. ഒരു കുട്ടിയുടെ കണ്ണിലൂടെ ഒരു സ്ത്രീയെ നോക്കിക്കാണുകയാണ്. അവൻ ആ അമ്മയെന്ന് തന്നെയാണ് വിളിക്കുന്നത്. ആ അമ്മയുടെ മൂക്കിലുള്ള ചുവന്ന മൂക്കുത്തിയെ വളരെ ആഗ്രഹത്തോടെ നോക്കുന്നൊരു ചെറിയ പയ്യൻ.
പക്ഷേ സമൂഹം ആ പെണ്ണിനെ മറ്റൊരു രീതിയിലാണ് കാണുന്നത്. അപ്പോൾ ഇവനും ആ പെണ്ണിനെ വെറുക്കുന്നതായി നടിക്കേണ്ടി വരുന്നു. പക്ഷേ ആക്ച്വലി ആൾ വെറുക്കുന്നില്ല. ആ ഒരു ചുറ്റുപാടിലാണ് നമ്മുടെ പാവപ്പെട്ട അമ്മ എന്നുള്ള കഥ പറയുന്നത്. പിന്നീടുള്ളതാണ് കൊച്ചു വറീദിൻ്റെ ബൈബിൾ. ഇതൊരു പട്ടാളക്കാരൻ്റെ കഥയാണ്. പട്ടാളത്തിൽ നിന്ന് തിരിച്ചു വരുന്ന ഒരു പട്ടാളക്കാരൻ്റെ കഥയാണ്. അദ്ദേഹം അനുഭവിച്ച ദാരിദ്ര്യവും അവസാനം വീട്ടിൽ പൂർവികരുടെ കയ്യിൽ നിന്ന് കിട്ടിയൊരു സ്വന്തം ബൈബിൾ കൊണ്ടുപോയി പണയം വെക്കേണ്ട അവസ്ഥയിലെത്തുന്നതുമാണ് കഥയിലുള്ളത്. അദ്ദേഹത്തെ ആ നിലയിൽ എത്തിക്കുന്നത് പള്ളിയും അച്ഛന്മാരൊക്കെ തന്നെയാണെന്നുള്ളതാണ് മറ്റൊരു കാര്യം. അരിവെപ്പുകാരനെ പിരിച്ചയച്ചു. നല്ല രസമുള്ളൊരു കഥയാണ്. ഒരു സ്ഥലത്തോട്ട് താമസം മാറിയെത്തുന്ന ഒരു എഴുത്തുകാരൻ, ആ എഴുത്തുകാരനെ വിരുന്നിന് വിളിക്കുകയും അദ്ദേഹത്തെ സൽക്കരിക്കുകയും ചെയ്യുന്ന 8 വീട്ടുകാർ, വക്കീലും ഡോക്ടറും ഉൾപ്പെടെയുള്ള പല പല കോൺട്രാക്ടർ ഉൾപ്പെടെയുള്ള പല പല ആളുകൾ അദ്ദേഹത്തെ വീട്ടിലോട്ട് വിളിക്കുന്നു. അദ്ദേഹത്തിനെ കൊണ്ട് തങ്ങളുടെ മക്കളെ വിവാഹം കഴിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഓരോ ദിവസവും ഈ ഓരോ വീടുകളിലോട്ട് വിരുന്നായിട്ട് അദ്ദേഹത്തിന് പോകേണ്ടി വരുന്നു. അവസാനം സ്വന്തം വീട്ടിലെ അരിവെപ്പുകാരനെ പിരിച്ചയക്കേണ്ട അവസ്ഥയിലെത്തുന്നതാണ് ആ കഥ. പിന്നെ അവസാനത്തെ കഥയാണ് നാടകം. നാടകം എന്നുള്ള കഥയിൽ രസം എന്താണെന്ന് വെച്ചാൽ ഇതിന് മുമ്പുള്ള കഥയിലെ കഥാപാത്രങ്ങളെ അടുത്തൊരു കഥയിലോട്ട് പ്ലേസ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ പുതിയൊരു കഥാപാത്രങ്ങളെ ബിൽഡ് ചെയ്യേണ്ടി ഒന്നും വന്നിട്ടില്ല. അവിടെ നമ്മൾ പറയാതെ ബാക്കി വെച്ച ചില ഏടുകൾ എടുത്ത് വെച്ചിട്ടാണ് നാടകം എന്നുള്ളൊരു കഥ എഴുതിയിരിക്കുന്നത്. നല്ല രസമുണ്ട്. അതൊരു പരീക്ഷണം കൂടിയായിട്ട് നമുക്ക് കണക്കാക്കാം, ഒരു കഥയിലെ കഥാപാത്രങ്ങളെ എടുത്ത് പുതിയൊരു കഥ ഉണ്ടാക്കുക എന്നുള്ളത്. ഇതിലൊരു ഡോക്ടറിൻ്റെ ഭാര്യയും എഴുത്തുകാരനും തമ്മിലുള്ള ഒരു യാത്രയാണ് കഥയിൽ വരുന്നത്. എഴുത്തുകാരനോട് മകളെ വിവാഹമാലോചിച്ച ആ അമ്മ ആ എഴുത്തുകാരനോട് താല്പര്യം കാണിക്കുന്നതും പിന്നെ ഇവർ ചെന്നൊരു നാടകം കാണുന്നതും നാടകത്തിലെ ഇന്നത്തെ സാഹചര്യത്തിൽ തെറ്റാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ കാണുമ്പോൾ അമർഷപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ത്രീ, അതായത് നമുക്കൊരു കുലസ്ത്രീ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവിടുന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങി വരുന്ന ഈ സ്ത്രീ വീട്ടിലെത്തുമ്പോൾ ഭർത്താവില്ലാത്ത സമയത്ത് അടുത്ത വീട്ടിലെ വക്കീൽ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ചെറിയൊരു പുസ്തകമാണ്, അല്പം പഴക്കമുള്ളൊരു പുസ്തകമാണ്, എങ്കിലും നന്നായിട്ട് വായിച്ച് ആസ്വദിക്കാൻ നമുക്ക് പറ്റും. നല്ലൊരു എഴുത്തുകാരനെ കുറച്ചുകൂടി അടുത്ത് പരിചയപ്പെടാൻ പറ്റും. അപ്പോൾ ഈ പുസ്തകം വായിക്കാത്തവരെല്ലാവരും വായിച്ചു നോക്കുക. അടുത്ത അധ്യായത്തിൽ നമുക്ക് മറ്റൊരു പുസ്തകത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you.